മാഷിന്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം 25. കാറിൽ നിന്നിറങ്ങി അവൾ ആ വീടാകമാനം കണ്ണോടിച്ചു. ഉമ്മറപ്പടിയിലേക്ക് കാലെടുത്ത് വെച്ചതും അപ്പു ഒന്ന് വിറച്ചു. അതിന്റെ പ്രതിഫലനം പോലെ കയ്യിലിരുന്ന വിളക്കിലെ എണ്ണ തുളുമ്പി തിരി താഴേക്ക് താന്നു. മോളെ സൂക്ഷിച്ച്, വിളക്കണയും. സാരിയുടെ തുമ്പൊന്ന് പൊക്കിപ്പിടിക്കേ, സൗദാമിനി അമ്മ അപ്പുവിനോട് പറഞ്ഞു. അവൾ അവരെ നോക്കി സാരിയൊന്ന് ഉയർത്തിപ്പിടിച്ചകത്തേക്ക് ഓരോ ചുവടും ശ്രദ്ധയോടെ വെച്ചു. പക്ഷേ മുൻവാതിലിൽ നിന്നും അകത്തേക്ക് കയറിയതും പടിയിൽ കാലിടിച്ച് മുന്നോട്ടാഞ്ഞവളെ നന്ദൻ ഇടുപ്പിലൂടെ കൈചേർത്ത് നിർത്തി. അപ്പു വിളിച്ചുകൊണ്ട് അവളുടെ കയ്യിലെ വിളക്ക് കെടാതെ പിടിച്ചവൻ. നന്ദൻ ചേർത്ത് പിടിച്ചതും അപ്പുവിന്റെ ശരീരം അവന്റെ കൈകളിലിരുന്ന് വിറച്ചു. അവനത് തിരിച്ചറിഞ്ഞു. നന്ദൻ വേഗം അപ്പുവിന്റെ മേലുള്ള പിടിവിട്ടു. അപ്പു വേഗം നന്ദന്റെ മുഖത്തേക്ക് നോക്കി. ഇല്ല, തന്നെ നോക്കുന്നില്ല. ദൃഷ്ടി മറ്റെങ്ങോ പതിപ്പിച്ച് നിൽക്കുകയാണ്. സൗദാമിനി അമ്മയ്ക്കൊപ്പം നിലവിളക്കുമായി പൂജാമുറിയിൽ കയറി കണ്ണുകൾ ഇറുകെ അടച്ചു. എന്തു പ്രാർത്ഥിക്കണമെന്നത് അപ്പുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചോദ്യചിഹ്നമായിരുന്നു. തൊട്ടടുത്ത് നിൽക്കുന്ന നന്ദനെ നോക്കുമ്പോഴും അതേ ഭാവം. സൗദാമിനി അപ്പുവിനെ വിളിച്ച് മുറിയിൽ കൊണ്ടുപോയി. ആ മുറിക്കുള്ളിലേക്ക് കാലെടുത്ത് വയ്ക്കുമ്പോൾ അവൾക്ക് പിന്നെയും ശരീരത്തിൽ തണുപ്പ് ബാധിക്കുന്നത് പോലെ തോന്നി. ശരീരം വല്ലാതെ തളർന്ന് കാലുകൾക്ക് ബലം നഷ്ടപ്പെട്ട് താനിപ്പോൾ നിലത്തേക്ക് വീണു പോകുമെന്ന് അവൾ ഭയപ്പെട്ടു. സൗദാമിനി കബോർഡിൽ നിന്നും ഒരു ചുരിദാർ എടുത്ത് അപ്പുവിന്റെ കയ്യിൽ കൊടുത്തു. മോൾ ഇവിടെ ഇരിക്ക്, അമ്മ താഴെ പോയി ലക്ഷ്മിയെ പറഞ്ഞു വിടാം. അവളും കൂടി വന്ന് മോളെ സഹായിക്കും ഈ ഡ്രസ്സും വച്ചുകെട്ടലുമൊക്കെ മാറാൻ. ഇതൊക്കെ അഴിച്ചു വയ്ക്കുമ്പോൾ തന്നെ പകുതി സമാധാനം കിട്ടും. എന്നിട്ട് നന്നായി ഒന്ന് മേല് കഴുക്. അവർ പറയുന്നതെല്ലാം ഒരു ശില പോലെ അപ്പു കേട്ടു തലയാട്ടി. സൗദാമിനിയമ്മ താഴേക്ക് പോയി. നന്ദനും വിഷ്ണുവും കൂടി എന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മി മുകളിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. ലക്ഷ്മി മുറിയിൽ ചെല്ലുമ്പോൾ കാണുന്നത് ഡ്രസ്സ് പിടിച്ച് അങ്ങനെ നിൽക്കുന്ന അപ്പുവിനെയാണ്. ലക്ഷ്മി ആ മുറിയിൽ ചെന്ന് അപ്പു അറിഞ്ഞതേയില്ല. സൗദാമിനി അമ്മ കയ്യിൽ കൊടുത്ത ചുരിദാറും പിടിച്ച് എവിടേക്കോ ദൃഷ്ടി പായിച്ച് നിൽക്കുന്നവളെ കാണുമ്പോൾ ലക്ഷ്മിക്ക് ഒരു വേള ഹൃദയം നുറുങ്ങുന്നത് പോലെ തോന്നി. പക്ഷെ അവൾ പെട്ടെന്ന് തന്നെ ചുണ്ടിൽ പുഞ്ചിരി നിറച്ചുകൊണ്ട് അപ്പുവിനരികിൽ ചെന്നു. ആഹാ, കൊള്ളാമല്ലോ, ഇവിടെ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുകയാണോ? എഴുന്നേറ്റ് പോയി മേല് കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. ഈ മുറിയിൽ തന്നെ ഇങ്ങനെ അടഞ്ഞിരിക്കേണ്ട, നമുക്ക് താഴേക്ക് പോകാം. അപ്പു ലക്ഷ്മിയെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളതിൽ പരാജയപ്പെട്ടു. ലക്ഷ്മി അപ്പുവിന് അടുത്തേക്ക് ചെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിലക്കണ്ണാടിയുടെ മുന്നിൽ കൊണ്ടിരുത്തി. അപ്പു കണ്ണാടിയിലൂടെ ഒന്ന് നോക്കി. ലക്ഷ്മി അവളുടെ തലയിൽ വെച്ചിരുന്ന മുല്ലപ്പൂ അഴിച്ചു മാറ്റി. കഴുത്തിൽ നിന്നും ഓരോരോ ആഭരണങ്ങളായി ഊരിയെടുത്തു. കയ്യിലെ വളകൾ ഓരോന്നായി അഴിച്ചു മാറ്റി. അവസാനം കിടന്ന രണ്ട് വളകൾ ഊരുമ്പോൾ അപ്പു ലക്ഷ്മിയുടെ കൈകളിൽ പിടിച്ചു. ആ വള ഊരണ്ട ലക്ഷ്മിയേട്ടത്തി, അതവിടെ കിടന്നോട്ടെ. ലക്ഷ്മി അപ്പുവിനെ എഴുന്നേൽപ്പിച്ച് നിർത്തി അവളുടെ സാരി പതിയെ അഴിച്ചു മാറ്റി. ഡ്രോയിൽ നിന്നും ഒരു ടവലെടുത്ത് അപ്പുവിന് നേരെ നീട്ടി. മോള് പോയി ഒന്ന് ഫ്രഷായി വാ, ഞാനിവിടെ ഇരിക്കാം. നമുക്ക് രണ്ടു പേർക്കും കൂടി താഴേക്ക് പോകാം.
ലക്ഷ്മി പറയുന്നതെല്ലാം കേട്ട് സമ്മതം എന്ന് തലയനക്കിക്കൊണ്ട് അപ്പു വാഷ്റൂമിലേക്ക് പോയി. ഷവർ ഓൺ ചെയ്ത് അതിന്റെ ചുവട്ടിൽ നിൽക്കുമ്പോൾ അപ്പുവിന്റെ കണ്ണുകൾ പൊട്ടിയൊഴുകിക്കൊണ്ടിരുന്നു. എത്ര നേരം അങ്ങനെ നിന്നു എന്ന് അവൾക്കറിയില്ല. തുടരെ തുടരെയുള്ള ലക്ഷ്മിയുടെ കതകിൽ മുട്ട് കേട്ടാണ് അപ്പു ബോധമണ്ഡലത്തിലേക്ക് വന്നത്. അവൾ വേഗം തലതുവർത്തി കുളിമുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഒറ്റ നോട്ടത്തിൽ തന്നെ ലക്ഷ്മിക്ക് മനസ്സിലായി അപ്പു നല്ലവണ്ണം കരഞ്ഞിട്ടുണ്ടെന്ന്. ലക്ഷ്മി കൊടുത്ത ചുരിദാർ കയ്യിൽ വാങ്ങി അവളതണിഞ്ഞു. ലക്ഷ്മി തന്നെയാണ് അപ്പുവിന് നെറുകിൽ സിന്ദൂരം തൊട്ട് കൊടുത്തത്. ഇനി എപ്പോഴും ഈ സിന്ദൂരം നിന്റെ നെറ്റിയിൽ കാണണം. പെട്ടെന്നാണ് കതക് തുറന്ന് നന്ദനകത്തേക്ക് കയറി വന്നത്. ഡ്രോയിൽ നിന്നും ടവൽ എടുത്തുകൊണ്ട് അവൻ നേരെ വാഷ്റൂമിലേക്ക് പോയി. ലക്ഷ്മിയും അപ്പുവും കൂടി താഴേക്കിറങ്ങി. ഭാർഗവനും വിഷ്ണുവും വിശ്വവുമെല്ലാം അവിടെയുണ്ടായിരുന്നു. അപ്പുവിനെന്തോ അവിടെ നിൽക്കുന്നത് വളരെ വലിയ അസ്വസ്ഥതയുളവാക്കി. അവൾ നാലുപാടും നോക്കുന്നത് കണ്ട് ലക്ഷ്മി അവളുടെ കൈകളിൽ പിടിച്ച് നേരെ സൗദാമിനി അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. രണ്ടുപേരും കൂടി അടുക്കളയിലേക്ക് കയറി വരുന്നത് കണ്ട് സൗദാമിനി അമ്മ പുഞ്ചിരിച്ചു. എന്തിനാ കുട്ടി ഇപ്പോൾ അടുക്കളയിലേക്ക് കയറി വന്നത്? അവൾ അവിടെ ഇരിക്കാമായിരുന്നില്ലേ? അപ്പു ചിരിച്ചുകൊണ്ട് നിന്നു. സൗദാമിനിയമ്മ അവളുടെ അടുത്തേക്ക് വന്ന്, ഒന്നും ഓർത്ത് മോളിനി വിഷമിക്കരുത്, എല്ലാം മറക്കണം. അത് പറഞ്ഞപ്പോൾ തന്നെ അപ്പുവിന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവൾ സൗദാമിനിയമ്മയുടെ മാറിലേക്ക് വീണു പൊട്ടിക്കരഞ്ഞു. അവർ അമ്മയും മകളും കൂടി അവിടെ നിൽക്കട്ടെ എന്ന് കരുതി ലക്ഷ്മി പുറത്തേക്കിറങ്ങി നേരെ വിഷ്ണുവിന്റെ അടുത്തേക്ക് പോയിരുന്നു. അവളുടെ മുഖഭാവം കണ്ട് വിഷ്ണു കാര്യം തിരക്കി. എവിടെ അപ്പു? അവിടെ അടുക്കളയിൽ അമ്മയ്ക്കൊപ്പമുണ്ട്. കരയുകയാണ് വിഷ്ണുവേട്ട. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയില്ല, ഞാൻ ഇറങ്ങിപ്പോന്നു. വിഷ്ണു ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. അപ്പോഴേക്കും ഫ്രഷായി നന്ദൻ താഴേക്കിറങ്ങി വന്നു. വിഷ്ണുവിനരികിലിരിക്കുന്ന ലക്ഷ്മിയെ തന്നെ നോക്കി. അടുത്തെങ്ങും അപ്പുവിനെ കാണാനില്ല. അടുക്കള ഭാഗത്തേക്ക് ചെല്ലുമ്പോൾ അകത്തുനിന്നുള്ള തേങ്ങിക്കരച്ചിൽ കേട്ടു. പദം പറഞ്ഞു കരയുന്ന പെണ്ണിനെ കണ്ടപ്പോൾ ഒരു വേള ചങ്ക് പിടച്ചുപോയി. ഒന്നും മിണ്ടാതെ തിരികെ വന്നു വിഷ്ണുവിന്റെ കയ്യിൽ നിന്നും കാറിന്റെ ചാവി വാങ്ങി. നീ ഇതെവിടേക്കാ ഇപ്പോൾ? ഞാനും വരാം. നന്ദന്റെ ഒപ്പം പോകാനായി വിഷ്ണു എഴുന്നേറ്റതും നന്ദൻ അവനെ തടഞ്ഞു. വേണ്ട, നീ ഇവിടെ വേണം, ഞാനിപ്പോൾ വരാം. ഏറെ നേരം കരഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പുവിന് കുറച്ച് ആശ്വാസം കിട്ടിയതുപോലെ തോന്നി. ഇനിയും കരയാനാണോ ഉദ്ദേശം? ഇത്രയും നാൾ കരഞ്ഞത് പോരെ? അപ്പു സൗദാമിനി അമ്മയെ നോക്കി നിറമങ്ങിയ ചിരി സമ്മാനിച്ചു. ഇവൻ ഇത്രയും നേരമായിട്ടും എവിടെ പോയിരിക്കുന്നു? ഒരു കൊച്ചവനെയും കാത്ത് ഇവിടുണ്ടെന്ന് മറന്നുപോയോ? സൗദാമിനി അമ്മ പുറത്തേക്ക് എത്തി നോക്കിക്കൊണ്ട് ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഞാനും കൂടി ചെല്ലാന്ന് പറഞ്ഞതാണമ്മേ, പക്ഷെ അവൻ കേട്ടില്ല. വിഷ്ണു അതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അവനടുത്തായി തന്നെ ലക്ഷ്മിയുമുണ്ട്. എല്ലാവരുടെയും കണ്ണ് പുറത്ത് റോഡിലേക്കാണ്.
സൗദാമിനി ഇടയ്ക്കിടയ്ക്ക് ഭാർഗവനെ നോക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ മുഖത്ത് ശാന്തഭാവമായിരുന്നു. ഇവിടെ എല്ലാവരും ഇത്രയും ടെൻഷൻ അടിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് മാത്രം എങ്ങനെയാ മനുഷ്യ ഇത്രയും ശാന്തമായി ഇരിക്കാൻ കഴിയുന്നത്? സൗദാമിനി ഭാർഗവനെ നോക്കി മുഖം വക്രിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ മോൻ ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന കുട്ടിയല്ല, പ്രായപൂർത്തിയായ ഒരുത്തനാണ്. അവൻ എവിടെയാണോ പോയത് പോയതുപോലെ തിരികെ വരും. അത് കേട്ടപ്പോൾ വിഷ്ണുവിനും ലക്ഷ്മിക്കും ചിരി വന്നു. പക്ഷെ അവർ അത് കടിച്ചു പിടിച്ചു. എങ്ങാനും ശബ്ദം പുറത്തു വന്നു പോയാൽ സൗദാമിനി അമ്മയുടെ വക അടുത്ത ആട്ടും ശകാരവും അവർക്കായിരിക്കും. വിഷ്ണു ഏതാണ്ട് കാര്യം മനസ്സിലായതുപോലെ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. നീ ഒന്ന് മുകളിലേക്ക് ചെല്ല്, അപ്പുവിൻ്റെ അടുത്തേക്ക്. ലക്ഷ്മി സ്റ്റെപ്പ് കയറി പതിയെ മുറിയിലേക്ക് ചെന്നു. വാതിൽ തുറന്നു കിടപ്പുണ്ട്, ലൈറ്റ് ഇട്ടിട്ടില്ല. നിലാവെളിച്ചം ജനൽപ്പഴുതിലൂടെ മുറിയിലേക്ക് അടിക്കുന്നുണ്ട്. ലക്ഷ്മി ഒന്ന് എത്തി നോക്കുമ്പോൾ തന്നെ കണ്ടു ജനൽ കമ്പികളിൽ പിടിച്ച് പുറത്തേക്ക് കണ്ണു നട്ട് നിൽക്കുന്നവളെ. നിലാവെളിച്ചത്തിൽ അവളുടെ കണ്ണുനീർത്തുള്ളികൾ വജ്രം പോലെ ശോഭിച്ചു. അവൾ കരയുകയാണെന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. അതിൻ്റെ കാരണം അറിയാവുന്നത് കൊണ്ട് തന്നെ അടുത്തേക്ക് പോകാൻ നിൽക്കാതെ ലക്ഷ്മി നേരെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. സ്റ്റെപ്പിറങ്ങി താഴെ വരുന്ന ലക്ഷ്മിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ വിഷ്ണുവിന് കാര്യം മനസ്സിലായി. ലക്ഷ്മി വിഷ്ണുവിൻ്റെ അരികിൽ ചെന്നിരുന്നു. അവൻ്റെ കയ്യിൽ മുഖം ചേർത്ത് വെച്ചു. ഷർട്ടിൻ്റെ സ്ലീവിലൂടെ അവളുടെ കണ്ണുനീർ അവൻ്റെ കൈകളിലൂടെ ഒഴുകി. വിഷ്ണുവിൻ്റെ നോട്ടം വീണ്ടും പുറത്തേക്കായി. പെട്ടെന്നാണ് കാർ മുറ്റത്തേക്ക് ഇരച്ചു വന്ന് നിന്നത്. കാറിൽ നിന്നും ഇറങ്ങുന്ന നന്ദനെ കണ്ടപ്പോൾ എല്ലാവരുടെയും മുഖം വിടർന്നു. സൗദാമിനി അമ്മയ്ക്ക് നന്ദനെ കണ്ടപ്പോൾ പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. അവർ വേഗം ഓടി അവൻ്റെ അടുത്തേക്ക് ചെന്നു. നന്ദൻ സൗദാമിനി അമ്മയെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരും കൂടി ഉമ്മറത്തേക്ക് കയറി വന്നു. ഒരുപാട് നേരമായി നന്ദ, മോള് മുറിയിൽ ഒറ്റയ്ക്കാണ്. നീ ഒന്ന് അങ്ങോട്ട് ചെല്ല്. നന്ദൻ സ്റ്റെപ്പ് കയറി നേരെ മുറിയിലെത്തി. ജനൽപ്പാളികളിൽ പിടിച്ചുകൊണ്ട് കണ്ണുനീർ പൊഴിക്കുന്നവളെ നന്ദൻ കണ്ടു. നന്ദൻ പതിയെ അപ്പുവിൻ്റെ അടുത്തേക്ക് ചെന്ന് നിന്നു. പിന്നിൽ ചെന്ന് നിന്ന് അവളുടെ തോളിൽ കൈവച്ചു. അപ്പു തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. കുഞ്ഞാപ്പൂ. അപ്പുവിൻ്റെ നിറഞ്ഞു തൂവുന്ന മിഴികളിൽ പ്രകാശം പരന്നു. കുഞ്ഞാ. അപ്പുവിനെ കണ്ട് ആ കുഞ്ഞി ചെറുക്കൻ ചിരിച്ചു മറിഞ്ഞു. നന്ദന്റെ തോളിൽ പറ്റിച്ചേർന്ന് കിടന്നു. നന്ദൻ നോക്കുമ്പോൾ അപ്പുവിൻ്റെ നെഞ്ചുഭാഗം നനഞ്ഞിരിക്കുന്നു. അവളുടെ മാറുകൾ ചുരത്തുന്നു. കുഞ്ഞാപ്പുവാണെങ്കിൽ നന്ദന്റെ തോളിൽ. നന്ദൻ കുഞ്ഞിനെ അപ്പുവിൻ്റെ കൈകളിലേക്ക് വച്ചു കൊടുക്കാൻ ശ്രമിച്ചു. നന്ദന്റെ തോളിൽ നിന്നും കുഞ്ഞാപ്പു ഒരു വിധത്തിലും അപ്പുവിൻ്റെ അടുത്തേക്ക് പോകുന്നില്ല. അവൻ്റെ കഴുത്തിൽ പറ്റിച്ചേർന്ന് താടിരോമങ്ങളിലൂടെ വിരലോടിക്കുകയാണ് കള്ളക്കുറുമ്പൻ. ഒടുവിൽ കുഞ്ഞാപ്പു നന്ദനിൽ നിന്നും പോകില്ല എന്ന് മനസ്സിലായതും അവൻ കുഞ്ഞിനെ ബലമായി അവളെ ഏൽപ്പിച്ചു. നന്ദൻ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി ഡോറടച്ചു. അപ്പു കുഞ്ഞിനെ പാലൂട്ടാൻ തുടങ്ങി. അവൻ്റെ തുടകളിൽ അവളുടെ കൈകൾ പതിയെ താളം കൊട്ടി. കുഞ്ഞാപ്പു ആർത്തിയോടുകൂടി പാല് കുടിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കുഞ്ഞരിപ്പല്ലുകളിൽ അവളിൽ ആഴ്ത്താൻ തുടങ്ങി. അപ്പുവിൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീരിറ്റ് കുഞ്ഞാപ്പുവിൻ്റെ ശരീരത്തിൽ വീണു. കൈകാലുകൾ ഇറക്കി ചെക്കൻ ഒരേ ബഹളമാണ്. അല്പനേരത്തിന് ശേഷം നന്ദൻ ബാൽക്കണിയിൽ നിന്നും തിരികെ റൂമിലേക്ക് ചെന്നു. ഡോറൊന്ന് നോക്ക് ചെയ്ത് അകത്തേക്ക് കയറി. അപ്പോൾ കണ്ടു ബെഡിൽ ഉറങ്ങിക്കിടക്കുന്ന അപ്പുവിനെയും കുഞ്ഞാപ്പുവിനെയും.
ഒരു കുഞ്ഞു ടവലെടുത്ത് കുഞ്ഞാപ്പുവിനെ നന്നായി പൊതിഞ്ഞു വെച്ചു. ബെഡിൽ ഓപ്പോസിറ്റായി കിടക്കുന്ന ദിവാൻകോട്ടിലേക്ക് ഒരു പില്ലോയും എടുത്തുകൊണ്ട് അവൻ പോയി കിടന്നു. ക്ഷീണം കാരണം അവൻ വേഗം ഉറങ്ങിപ്പോയി. രാത്രിയിൽ എപ്പോഴോ കുഞ്ഞാപ്പു പാലിനായി പരതുന്നത് കണ്ടപ്പോഴേക്കും അപ്പു അവന് മുലയൂട്ടാൻ ഉണർന്നു. ബെഡിലേക്ക് നോക്കുമ്പോൾ അവിടെയൊന്നും നന്ദനെ കണ്ടില്ല. അവൾ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു ദിവാൻകോട്ടിൽ കിടന്നുറങ്ങുന്ന നന്ദനെ. അവൾക്ക് വേദന തോന്നി അവനെ കണ്ടപ്പോൾ. ഇന്ന് തങ്ങളുടെ ആദ്യരാത്രിയാണ്. അവളുടെ ഓർമ്മകൾ കുറച്ച് പിന്നിലേക്ക് പോയി. ദേവദത്തിന്റെ ഭാര്യയായി ആ മണിയറയിലേക്ക് കടക്കുമ്പോൾ മനസ്സുപോലെ തന്നെ അവളുടെ ശരീരവും മരവിച്ചിരുന്നു. ദേവദത്തിന്റെ കസിനും ചേട്ടത്തിയുമൊക്കെ ചുറ്റിലും നിന്ന് കളിയാക്കുന്നുണ്ടെങ്കിലും അവൾക്കതൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. പിളർന്ന് താഴേക്ക് പോയിരുന്നുവെങ്കിൽ എന്ന് തോന്നി. മണിയറയിൽ തന്നെ ഇരുത്തിയിട്ട് എല്ലാവരും പുറത്തേക്ക് പോയി. അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും ഡോർ അടയുന്ന ശബ്ദം കേട്ട് അപ്പു നോക്കുമ്പോഴുണ്ട് പുഞ്ചിരിക്കുന്ന മുഖവുമായി നിൽക്കുന്നു ദേവദത്തൻ. അയാൾ അടുത്തേക്ക് വരുന്തോറും അപ്പുവിന് ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ദേവദത്തൻ ബെഡിൽ അവൾക്കൊപ്പം വന്നിരുന്നു. അപ്പു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് മാറി നിന്നു. ദേവദത്തൻ അത് കണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് ബെഡിലിരുത്തി. ഇതെന്താടോ തന്റെ കൈയിങ്ങനെ തണുത്തുറഞ്ഞിരിക്കുന്നത്? താൻ വല്ലതും കണ്ട് പേടിച്ചോ? അപ്പു പെട്ടെന്ന് കൈകൾ പിന്നിലേക്ക് വലിച്ച് ഇല്ലെന്ന് തലയാട്ടി. തനിക്ക് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട്. അന്ന് നിശ്ചയത്തിന് വന്നപ്പോൾ കണ്ട അപർണയല്ല ഇപ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്നത്. പലതവണ ഞാൻ ഇതിനെക്കുറിച്ച് തന്നോട് ചോദിക്കണമെന്ന് കരുതിയതാണ്. പക്ഷെ അന്നൊന്നും അതിന് കഴിഞ്ഞില്ല. അതിനുള്ള സാഹചര്യം കിട്ടിയില്ല എന്ന് പറയുന്നതാവും ശരി. തനിക്ക് എന്നോട് എന്തെങ്കിലും പറയുവാനുണ്ടോ അപർണ? തന്റെ ഇഷ്ടമില്ലാതെയാണോ ഈ വിവാഹം നടന്നത്? ദേവദത്തിന്റെ ചോദ്യങ്ങൾക്കുള്ള അപ്പുവിന്റെ മറുപടി ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. അവൾ ദേവദത്തിന്റെ കാൽക്കൽ വന്നിരുന്നു. അവന്റെ കാലുകളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മുഖമമർത്തി ഒറ്റ ശ്വാസത്തിൽ പറയാനുള്ളതെല്ലാം പറഞ്ഞു നിർത്തി. എല്ലാം കേട്ടുകൊണ്ട് ഒരു ശില പോലെ ദേവദത്ത് തറഞ്ഞു നിന്നു. അപ്പുവിനെ അയാൾ പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. നിന്നെ ഈ നിമിഷം നിന്റെ മാഷിന്റെ അടുത്തെത്തിക്കാൻ എനിക്ക് കഴിയും. പക്ഷേ എന്റെ ചോദ്യം അതൊന്നുമല്ല. ഞാൻ നിന്നെ മാഷിന്റെ അടുത്ത് എത്തിച്ചാൽ സ്വീകരിക്കാൻ അയാൾ തയ്യാറാകുമോ? അപ്പു ഇല്ലെന്ന് തലയാട്ടി. മാഷ് ഒരിക്കലും അത് ചെയ്യില്ല. കാരണം അച്ഛൻ മാഷിനെ കൊണ്ട് സമ്മതിപ്പിച്ചതാണ്. അച്ഛന്റെ കടപ്പാടിന്റെ കണക്ക് പുസ്തകത്തിൽ അപ്പുവിന്റെ ജീവിതമാണ് വച്ചത്. അച്ഛന്റെ തീരുമാനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ഒരിക്കലും മാഷെന്നെ കൂടെ കൂട്ടില്ല. അപ്പോൾ പിന്നെ ഇതിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരേ മുറിക്കുള്ളിൽ ഭാര്യ ഭർത്താക്കന്മാരെ അഭിനയിക്കണമെന്നാണോ അപർണയുടെ തീരുമാനം? അതിനാണെങ്കിലും ഞാൻ ഒരുക്കമാണ്. അതല്ല തന്റെ വീട്ടിൽ തിരിച്ചു പോകണമെന്നാണെങ്കിൽ ഞാൻ കൊണ്ടുപോയി വിടാം. തന്റെ വീട്ടിൽ തിരിച്ചു പോകണമെങ്കിലും ഞാൻ കൊണ്ടുപോയി വിടാം. എന്ത് തീരുമാനമാണെങ്കിലും അപർണ എന്നോട് തുറന്നു പറയണം. എന്ത് മറുപടിയാണ് ദേവദത്തിനോട് പറയാനുള്ളതെന്ന് അവൾക്കറിയില്ലായിരുന്നു. താൻ തിരികെ ചെന്നാൽ അച്ഛൻ ഒരിക്കലും തന്നെ സ്വീകരിക്കില്ല. അച്ഛനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് സ്വന്തം ജീവിതം തന്നെ അവസാനിപ്പിക്കുവാൻ പോലും മടിക്കില്ല. എനിക്ക് തിരികെ പോകണ്ട. ദേവദത്ത് അപ്പുവിന്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ പിന്നെ എന്റെ ഭാര്യയായി കഴിയാൻ തനിക്ക് സമ്മതമാണോ? ഒട്ടും മയമില്ലാത്ത രീതിയിലായിരുന്നു ദത്തന്റെ ചോദ്യം. അപ്പുവിന്റെ ഭാഗത്തു നിന്നും മറുപടിയൊന്നുമില്ലാതെയായപ്പോൾ ദത്തന്റെ ശബ്ദമുയർന്നു.
ഞാൻ ചോദിച്ചത് അപർണയ്ക്ക് മനസ്സിലായില്ലെന്നുണ്ടോ? അപ്പു മുഖമുയർത്തി ദൈന്യതയോടുകൂടി ദത്തനെ നോക്കി. എനിക്ക് സമ്മതമാണ്. വിക്കി വിക്കി അപ്പു അത്രയും പറഞ്ഞൊപ്പിച്ചു. എനിക്ക് കുറച്ച് സമയം തരണം. ഈ താലി എൻ്റെ കഴുത്തിൽ കയറിയത് മുതൽ ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ് കഴിഞ്ഞതെല്ലാം. അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി സമയം തരണം. കൺമുന്നിൽ കൈകൾ കൂപ്പി കണ്ണുനീർ വാർത്തുകൊണ്ട് നിൽക്കുന്ന പെണ്ണിനെ കണ്ടപ്പോൾ ദത്തന് വല്ലായ്മ തോന്നി. ശരി, ഈ ബെഡിൻ്റെ ഇരുവശത്തായി നമുക്ക് നമ്മുടെ ജീവിതം ആരംഭിക്കാം. ഇഷ്ടമില്ലാത്ത വിവാഹമാണെന്ന് കരുതി നിലത്ത് കിടക്കാനൊന്നും താൻ നിൽക്കണ്ട. എല്ലാവരുടെയും മുന്നിൽ നമ്മൾ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഭാര്യാഭർത്താക്കന്മാരായിരിക്കണം. ആർക്കും ഒരു സംശയത്തിനുള്ള ഇടയും നൽകരുത്, പ്രത്യേകിച്ച് അമ്മയുടെ മുന്നിൽ. അത്രയും പറഞ്ഞുകൊണ്ട് ബെഡിൻ്റെ ഓരത്തായി ചേർന്ന് കിടന്നു. അപ്പുവും ബെഡിൻ്റെ മറുവശം ചേർന്നു. അപ്പു രാവിലെ ഉണരുമ്പോൾ കുഞ്ഞാപ്പു നല്ല ഉറക്കത്തിലാണ്. അവൾ കുഞ്ഞിനെ നീക്കിക്കിടത്തി ഒരു തലയിണ ഒതുക്കി വെച്ചു. നന്ദൻ കിടക്കുന്ന ദിവാൻകോട്ടിനടുത്തേക്ക് വന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒന്ന് ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അലമാര തുറന്നൊരു ചുരിദാർ കയ്യിലെടുത്തു. നേരെ വാഷ്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോഴേക്കും കുഞ്ഞാപ്പുവിനെ മാറിൽ ചേർത്ത് കിടത്തി നന്ദൻ ഉറങ്ങുന്നു. അവൾ നേരെ നിലക്കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. തലയിൽ കെട്ടിയിരിക്കുന്ന തോർത്തഴിച്ചു മാറ്റി അടുത്തിരിക്കുന്ന സിന്ദൂരച്ചെപ്പിൽ നിന്നും ഒരു നുള്ളു സിന്ദൂരമെടുത്ത് നെറ്റിയിൽ ചാർത്തി. കുഞ്ഞാപ്പുവിനെയും നന്ദനെയും ഒന്ന് നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി ഡോർ ചാരി താഴേക്ക് പോയി. താഴെ ചെല്ലുമ്പോൾ ആരെയും കാണാനില്ല. അവൾ നേരെ അടുക്കളയിലേക്ക് ചെന്നു. സൗദാമിനിയമ്മ അടുക്കളയിൽ തിരക്കിട്ട പാചകത്തിലാണ്. അപ്പുവിനെ കണ്ടപാടെ അവർ ഹൃദ്യമായി പുഞ്ചിരിച്ചു. എന്തിനാ മോളെ ഇത്രയും നേരത്തെ എഴുന്നേറ്റത്? നല്ല തണുപ്പുണ്ടായിരുന്നു. കുറച്ചുനേരം കൂടി കിടന്നിട്ട് നിനക്ക് പിന്നെ എഴുന്നേറ്റാൽ പോരായിരുന്നു. അപ്പു അതിന് മറുപടിയായി ചെറുതായി പുഞ്ചിരിച്ചു. അവൾ അടുപ്പിലേക്കിരിക്കുന്ന ഇഡലിച്ചെമ്പിലേക്ക് നോക്കി. രാവിലെ കാപ്പി ഇലയടയാണ്. നന്ദന് ഇലയടയെന്ന് വെച്ചാൽ ജീവനാണ്. അച്ഛൻ എവിടെ അമ്മേ? ഉമ്മറത്തൊന്നും കണ്ടില്ലല്ലോ. അച്ഛൻ രാവിലെ നടക്കാൻ പോയി കാണും മോളെ. അങ്കനവാടിയുടെ അടുത്തുകൂടി നടക്കാൻ നല്ല സ്ഥലമാണ്. രാവിലെ കുറച്ചു നേരം ഈ നടപ്പ് പതിവുള്ളതാണ്. ലക്ഷ്മി ചേച്ചിയും വിഷ്ണുവേട്ടനും എപ്പോൾ പോയി? വെളുപ്പിനെഴുന്നേറ്റ് പോയി രണ്ടും കൂടി. ഇത്രയും ദിവസത്തെ ഓട്ടമല്ലായിരുന്നു. ഇന്ന് തൊട്ട് സ്കൂളിൽ പോയി തുടങ്ങണമെന്നാ പറയുന്നേ. നന്ദൻ എഴുന്നേറ്റില്ലേ മോളെ? ഈ കാപ്പി അവന് കൊണ്ടു കൊടുക്ക്. ഞാനിത് കൊണ്ടു കൊടുത്താൽ ഇഷ്ടമാവുമോ? എനിക്കറിയില്ല അമ്മേ. കുറച്ചു നാൾ അങ്ങനെ ഇരിക്കും. മോൾ അതൊന്നും കാര്യമാക്കണ്ട. എന്തായാലും ഇത് കയ്യിലെടുത്തോ. സൗദാമിനിയമ്മ നിർബന്ധിച്ച് കാപ്പിക്കപ്പ് അവളെ ഏൽപ്പിച്ചു. കുഞ്ഞാപ്പുവിനെ ഇനി കുറച്ച് ദിവസത്തേക്ക് അംഗൻവാടിയിൽ വിടണ്ട. അപ്പു കാപ്പിക്കപ്പുമായി മുകളിലേക്ക് പോയി. മുറിയിലേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ നന്ദനെ കാണാനില്ല. വാഷ്റൂം തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ നോക്കുമ്പോൾ നന്ദൻ കുളി കഴിഞ്ഞിറങ്ങി വരികയാണ്. അപ്പുവിനെ മറികടന്ന് നന്ദൻ കണ്ണാടിക്ക് മുന്നിൽ ചെന്നു നിന്നു.
കുളി കഴിഞ്ഞിറങ്ങി വരുമ്പോൾ തലമുടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന വെള്ളത്തുള്ളികൾ അപ്പുവിന്റെ മുഖത്തേക്ക് കുടഞ്ഞു തെറിപ്പിക്കുക എന്നത് ദത്തന്റെ കുസൃതിയായിരുന്നു. ആ ഓർമ്മകളിൽ കുരുങ്ങി നിൽക്കുകയായിരുന്നു അപ്പു. കയ്യിൽ കപ്പുമായി ആലോചനയോടെ നിൽക്കുന്നവളുടെ അടുത്തേക്ക് നന്ദൻ വന്നു. താനിതെന്താ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്? കുഞ്ഞാപ്പു ഉണർന്ന് കരയുന്നത് കണ്ടില്ലേ? കരയുന്ന കുഞ്ഞുമായി നിൽക്കുന്ന നന്ദനെ കണ്ട് അപ്പു ഞെട്ടിമാറി. അവൾ കാപ്പിക്കപ്പുമായി കുഞ്ഞിന്റെ നേർക്ക് കൈനീട്ടി. ആ കോഫി കുഞ്ഞിന്റെ മേളിൽ വീഴില്ലേ? എന്താ അപ്പു, നിന്റെ ചിന്ത ഇവിടെയൊന്നുമല്ലേ? കോഫി ഇത് നന്ദേട്ടനുള്ളതാണ് അമ്മ തന്നത്. എന്റെ കാര്യങ്ങൾ നോക്കാൻ താൻ വെറുതെ സമയം കളയണ്ട. കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ മുന്നോട്ട് പൊയ്ക്കോളാം. നന്ദൻ കുഞ്ഞാപ്പുവിനെയും കൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിപ്പോയി. അപ്പു ആ കാപ്പിക്കപ്പും പിടിച്ചുകൊണ്ട് അവിടെ തന്നെ തറഞ്ഞു നിന്നു. തുടരും. രുദ്ര രുദ്രപ്രിയ. ഈ ഭാഗം കേട്ടിട്ട് ആർക്കും ഒന്നും മനസ്സിലായില്ല എന്ന് മാത്രം പറയരുത്. അപ്പുവിന്റെയും നന്ദന്റെയും വിവാഹശേഷമുള്ള കഥകളും പാസ്റ്റും കൂടിയാണ് പറഞ്ഞു പോകുന്നത്.